ഇറ്റലിയിലെ റോമിൽ നടക്കുന്ന ഗാസ വെടിനിർത്തൽ ചർച്ച ഇസ്രയേലിന്റെ ചില ആവശ്യങ്ങളിൽ ഉടക്കി നിൽക്കുന്നതായി റിപ്പോർട്ട്. ഗാസ ഈജിപ്ത് അതിർത്തിയിലുള്ള ഫിലാഡൽഫി ഇടനാഴി എന്നറിയപ്പെടുന്ന സ്ഥലത്തും ഗാസയുടെ തെക്കും വടക്കും വേർതിരിക്കുന്ന ഹൈവേയിലും സൈന്യത്തെ നിലനിർത്തണമെന്ന ഇസ്രയേൽ ആവശ്യമാണ് ചർച്ചയെ വഴിമുട്ടിച്ചത്. വെടിനിർത്തൽ യാഥാർത്ഥ്യമായാലും ഈ ഭാഗത്ത് നിന്ന് പിന്മാറില്ലെന്നാണ് ഇസ്രയേൽ നിലപാട്. ഭാവിയിൽ ഹമാസ് ആയുധങ്ങൾ കടത്തുന്നതും തുരങ്കങ്ങൾ നിർമ്മിക്കുന്നതും നിരീക്ഷിക്കാൻ സെൻസറുകൾ സ്ഥാപിക്കുകയാണ് ഇസ്രയേൽ പദ്ധതിയെന്നും വെടിനിർത്തൽ ചർച്ചയുമായി ബന്ധപ്പെട്ട രഹസ്യവൃത്തങ്ങൾ അറിയിച്ചു. എന്നാൽ ഇതേക്കുറിച്ച് ഇസ്രയേൽ ഉദ്യോഗസ്ഥർ പ്രതികരിച്ചിട്ടില്ല. ഗാസയുടെ തെക്കേ അറ്റത്തുള്ള റഫയിൽ ആക്രമണം ആരംഭിച്ചതിനു പിന്നാലെ മെയ് ആദ്യത്തിലാണ് ഈജിപ്തിനും ഗാസയ്ക്കുമിടയിലുള്ള ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം ഇസ്രയേൽ സൈന്യം പിടിച്ചെടുത്തത്. ഫിലാഡൽഫി ഇടനാഴിയെയും റഫ വീണ്ടും തുറക്കുന്നതിനെയും കുറിച്ച് ഇതുവരെ തീരുമാനത്തിലെത്തിയിട്ടില്ല. ഇക്കാര്യത്തിൽ ഇസ്രയേലുമായി ഭിന്നത നിലനിൽക്കുകയാണെന്നും ഈജിപ്ത് ഉദ്യോഗസ്ഥർ അറിയിച്ചു. അതേസമയം ഹൈവേയിൽ സൈന്യത്തെ നിലനിർത്തണമെന്ന ഇസ്രയേൽ ആവശ്യം ഹമാസ് നേതൃത്വം തള്ളി. ഇത് സംബന്ധിച്ച് ഖത്തറിനും ഈജിപ്തിനും മറുപടി നൽകണമെന്നും ഹമാസ് വ്യക്തമാക്കി. സുസ്ഥിരമായ സമാധാനം കൈവരിക്കുന്നതിനുവേണ്ടി വെടിനിർത്തൽ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ചർച്ച തുടരുമെന്നും മധ്യസ്ഥർ രേഖാമൂലം എഴുതി നൽകണമെന്നും ഹമാസ് വീണ്ടും ആവശ്യപ്പെട്ടു. CIA director William Burns, Qatar പ്രധാനമന്ത്രി Mohammed bin Abdul Rahman Al Thani, Egypt intelligence മേധാവി അബ്ബാസ് കമൽ, മൊസാദ് മേധാവി ഡേവിഡ് ബാർണിയ എന്നിവർ തമ്മിലാണ് വെടിനിർത്തൽ ചർച്ച നടക്കുന്നത്. ഇസ്രയേലിന്റെ ഗാസ യുദ്ധം അവസാനിപ്പിച്ച് സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം അമേരിക്കയുടെ മുൻകൈയിൽ നടന്നുകൊണ്ടിരിക്കെ ശനിയാഴ്ച ഇസ്രയേൽ അധീനതയിലുള്ള ഗോലാൻ കുന്നുകളിൽ നടന്ന റോക്കറ്റ് ആക്രമണം പശ്ചിമേഷ്യയിലെ പ്രതിസന്ധി കൂടുതൽ സങ്കീർണമാക്കുമെന്ന ആശങ്ക വർദ്ധിച്ചിരിക്കുന്നു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിൽ കടന്നുകയറി നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഗാസ യുദ്ധം ആരംഭിച്ച ശേഷം ലബനാനും ഇസ്രയേലും തമ്മിൽ പലപ്പോഴായി വിവിധ തരത്തിലുള്ള ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഗാസയുടെ മേലുള്ള ഇസ്രയേൽ ആക്രമണം നിർത്തുന്നതുവരെ അവർക്കെതിരായ പോരാട്ടം തുടരുമെന്നാണ് ഹിസ്ബുള്ള നയിക്കുന്ന ലബനാന്റെ നിലപാട്. യുദ്ധാന്തരീക്ഷം നിലനിൽക്കുന്നതിനാൽ ലെബനാൻ ഇസ്രയേൽ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് 1 ലക്ഷം പേർ കുടിയൊഴിഞ്ഞു പോയിട്ടുണ്ടെന്നാണ് അന്താരാഷ്ട്ര ഏജൻസികളുടെ കണക്ക്. മേഖലയിലെ സുരക്ഷിതത്വം കണക്കിലെടുത്ത് നയതന്ത്ര ചർച്ചകൾ പരാജയപ്പെട്ടാൽ സൈനിക നടപടിക്ക് മുതിരുമെന്നാണ് ഇസ്രയേൽ ഭീഷണി. ഹിസ്ബുള്ളയും ലബനാനുമായി ഒരു മുഴു യുദ്ധത്തിലേക്ക് നീങ്ങുകയാണെന്നും ഇസ്രയേൽ വിദേശമന്ത്രി ഇസ്രായേൽ കാട്സ് ഞായറാഴ്ച പ്രഖ്യാപിക്കുകയുമുണ്ടായി. ഞായറാഴ്ച ദക്ഷിണ ലബനാനിൽ അവർ വ്യോമാക്രമണം നടത്തുകയും ചെയ്തു. ഇത് ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്കയെ അടക്കം വെട്ടിലാക്കിയിരുന്നു. പ്രതികാരമെന്ന നിലയ്ക്ക് ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള നീക്കം കാര്യങ്ങൾ കൈവിട്ടുപോകാനിടയാക്കുമെന്നും അമേരിക്ക മുന്നറിയിപ്പ് നൽകി. പലസ്തീനികൾക്കെതിരായ ക്രൂരതകൾ ഇനിയും തുടർന്നാൽ തങ്ങൾ ഇസ്രയേലിനെ കടന്നാക്രമിക്കുമെന്ന് തുർക്കിയ പ്രസിഡന്റ് റജബ് തൊയ്ബ് എർദോഗാൻ നിലപാട് വ്യക്തമാക്കി. മുമ്പ് ലിബിയയിലും അർമീനിയൻ പ്രതിസന്ധി നാളുകളിൽ നാഗാർണോ കരബാക്കിലും ഇടപെട്ടതുപോലെ എന്നുകൂടി എർദോഗാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടിടങ്ങളിലും കൂലിപ്പടയിറക്കി തുർക്കി ഓപ്പറേഷന് മുതിർന്നിരുന്നു. ആക്രമണം തുടരുകയും കൂടുതൽ പ്രകോപനങ്ങൾ പ്രത്യക്ഷവും പരോക്ഷവുമായി സംഘടിപ്പിക്കുകയും ചെയ്യുന്ന ഇസ്രയേൽ ഏതറ്റം വരെ പോകുമെന്നത് അന്താരാഷ്ട്ര സമൂഹവും സംവിധാനങ്ങളും എന്ത് നിലപാടെടുക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. News desk, Keralakaumudi.